യുഎഇ ഇൻകാസ് സെൻട്രൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന ഓണാഘോഷത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ഒക്ടോബർ പന്ത്രണ്ടിന് ഞായറാഴ്ച അജ്മാൻ ഇന്ത്യൻ അസോസിയേഷനിലാണ് ഗംഭീര ഓണാഘോഷം നടക്കുക. കേരളത്തിൽ നിന്നും യു ഡി എഫ് നേതാക്കൾ പങ്കെടുക്കുന്ന ഇന്ത്യക്ക് പുറത്തുള്ള ഏറ്റവും ആദ്യത്തെ ഗംഭീര ഓണാഘോഷമാകും ഇതെന്ന് ഇൻകാസ് യു എ ഇ ഭാരവാഹികൾ ദുബായിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. യു എ ഇയിലെ ഇൻകാസിന്റെ എട്ട് സ്റ്റേറ്റ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിളംബര യാത്രകൾ പൂർത്തിയായി. K P C C president advocate Sunny Joseph M L A, കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, മുൻ പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും ആഭ്യന്തരമന്ത്രിയുമായിരുന്ന രമേശ് ചെന്നിത്തല, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് അധ്യക്ഷൻ സാദിഖ് അലി ശിഹാബ് തങ്ങൾ, U D F convener Adoor Prakash M P, K P C C മുൻ പ്രസിഡന്റുമാരായ K Sudhakaran M P, M M Hasan, K Muraleedharan M P, Hibi Eden, K P C C general secretary M Liju തുടങ്ങിയ പ്രമുഖർ പങ്കെടുക്കും. യു എ ഇ ഇൻകാസ് സെൻട്രൽ കമ്മിറ്റിയുടെ പ്രഥമ ഗ്ലോബൽ ഐക്കൺ പുരസ്കാരം പ്രമുഖ വ്യവസായിയും ലുലു ഗ്രൂപ്പ് ചെയർമാനുമായ എം എ യൂസുഫ് അലിക്ക് സമ്മാനിക്കും. ഉച്ചയോടെ നാലായിരത്തോളം പേർക്ക് ഓണസദ്യ ഒരുക്കും. വാദ്യമേളത്തോടെ കേരളത്തിന്റെ കലാ സാംസ്കാരിക പൈതൃകം വിളിച്ചറിയിക്കുന്ന ഗംഭീര ഘോഷയാത്ര, യു ഡി എഫ് നേതാക്കൾ പങ്കെടുക്കുന്ന പൊതുസമ്മേളനം, നടനും ഗായകനുമായ സിദ്ധാർത്ഥ് മേനോൻ നയിക്കുന്ന ഗംഭീര സംഗീത പരിപാടി നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ജീവൻ ന്യൂസ്, ദുബൈ.